ഹലോ ഗൈസ്, തേങ്ങ അരച്ച് വെക്കുന്ന ഒരു പരൽമീൻ കറിയുടെ റെസിപ്പി കണ്ടാലോ? സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണേ. വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുത്തു. അത് വഴന്നു വന്നപ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും സവോളയും നൈസായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലയും ജീരകവും കാന്താരി മുളകും 2-3 ചെറിയുള്ളിയും ചേർത്ത് നന്നായി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉള്ളി നന്നായി വഴന്നു വന്നു. അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തേ. അത് വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ആ പൊടികളും ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് പുളി പിഴിഞ്ഞെടുത്ത വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ വാളം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കുടംപുളിയും ചേർത്ത് കൊടുക്കാം. സാധാരണ തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറികളിലൊക്കെ ഞാൻ കുടംപുളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറ്. അപ്പോഴേക്കും ദാ ഏട്ടൻ വന്നിട്ടുണ്ട്. ഏട്ടനാണ് ഈ മീൻ നന്നാക്കിയത് കേട്ടോ. അപ്പോൾ കയ്യിലൊരു മുള്ളു കൊണ്ടിട്ടുണ്ടായിരുന്നു. നല്ല മുള്ളുള്ള മീനാണ്, അത് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുത്തു. പുളി തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി എണ്ണ തെളിഞ്ഞു വരുന്നവരെ തിളപ്പിക്കണം. അപ്പോഴാണ് തേങ്ങയുടെ പച്ച ചുവയൊക്കെ മാറുകയുള്ളൂ കേട്ടോ. അങ്ങനെ തേങ്ങ തിളച്ചു വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഈ മീൻ കുറച്ച് വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഇളക്കി കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോവേ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നന്നായി ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അങ്ങനെ ചേർത്ത് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. തിള നന്നായി വന്ന് എണ്ണ നന്നായി തെളിഞ്ഞു വരുമ്പോൾ അതിൽ നിന്നൊരു അസാധ്യമായ മണം വരും കേട്ടോ. എനിക്ക് ആ മണം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വന്നതിന് ശേഷം നമ്മളതിലേക്ക് ഇത്തിരി ചെറിയുള്ളിയും 2 വറ്റൽ മുളകും കൂടി താളിച്ചതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ മൂടി വെച്ചു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് കേട്ടോ അത് തുറന്നത്. അപ്പോഴേക്കും ചാറൊക്കെ വറ്റി കുറുകി നല്ല സൂപ്പർ കറിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏട്ടൻ ഭക്ഷണം കഴിക്കാൻ വന്നു. നമ്മൾ ചോറും മീൻകറിയും കൂടി വിളമ്പി. അപ്പോഴേക്കും ഏട്ടൻ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനൊരു പപ്പടം കൂടി കാച്ചി തരാമെന്ന് പറഞ്ഞ് എണ്ണയൊക്കെ അടുപ്പത്ത് വെക്കുന്നുണ്ട്. പക്ഷെ പപ്പടമൊന്നും വേണ്ട, എനിക്ക് ഈ മീൻ തന്നെ മതിയെന്ന് പറഞ്ഞ് ഏട്ടൻ മീൻ കൂട്ടി തന്നെ കഴിച്ചു കേട്ടോ. ഇതേപോലെ മീൻകറി ഇഷ്ടമുള്ളവർ പറയണേ. നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒത്തിരി സന്തോഷം. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോസൊക്കെ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.